ഹലോ.
ഓ ഹലോ.
ഹലോ രജണ്ണ.
ഇത് എവ്- ഇത് എവിടെയാണ് അത്ര നേരമായിരുന്നു? ഇത് എവിടെയാ?
അണ്ണാ, ഞാൻ ഈ കോളിളക്കത്തിനകത്തുണ്ടേ.
നീ എന്നാ ജയനോ കോളിലൊക്കെ നിൽക്കാൻ?
അല്ല, അണ്ണൻ പണിക്ക് പറഞ്ഞു വിട്ട സ്ഥലമില്ലേ?
എടാ കോവിലകം.
ആ, അതെന്റെ വായി കിട്ടത്തില്ല, അതാ.
ആ, എടാ പിന്നെ നീ അവിടെ ചെന്നിട്ട് നിന്റെ ഈ മുണഞ്ഞ സ്വഭാവം ഒന്നുകൂടെ കാണിക്കരുത്.
ആ. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
കാരണം എന്നാ വെച്ചാൽ അവിടെ ഒരു തമ്പുരാട്ടി കുട്ടി ഉള്ളതാ.
ആ ആ, ഉണ്ടോ ഉണ്ടോ ഉണ്ടോ?
ആ, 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 ആ.
ഏ
ഇത് കാണിക്കരുതെന്നാ ഞാനീ പറഞ്ഞത്. ഒരു തഞ്ചത്തിനൊക്കെ വേണം അവരുമായിട്ട് സംസാരിച്ച് നിൽക്കാൻ വേണ്ടി കേട്ടോ.
ആ ആ ആ ആ ആ ആ അവരെ കാണുന്നില്ലല്ലോ.
ആ പിന്നെ അവരിപ്പോ വരും. എടാ അവര് നീ- നീ- അവിടെ ടേപ്പ് ഇരിപ്പുണ്ടോ? ടേപ്പ് ടേപ്പുണ്ടോ?
ടേപ്പുണ്ടോ? ഉണ്ടോ?
അന്നെ പിടിച്ചൊന്ന് ഞെക്കിക്കേ.
ഞെക്കിയല്ല.
ഒന്നും കേൾക്കുന്നില്ലേ?
ഇല്ല, കയ്യിലൊട്ടുന്നു.
നീ ഏത് ടേപ്പല്ലേ പിടിച്ച് ഞെക്കിയത്?
Sello tape.
ഹാ എടാ അവിടെ ഇവിടെ ഒരു ടേപ്പ് കാർഡ് ഇരിപ്പുണ്ടോ നോക്ക്, ടേപ്പ് കാർഡ്.
ആ ആ, ഒരു പ്ലാവെ കിളിച്ചു വന്നിട്ടുണ്ട്.
ഹാ എടാ അത് പാവ കിളിച്ചു വന്നേക്കുന്നല്ല, അത് അവരെ തൂക്കിയിട്ടേക്കുന്ന.
പിന്നെ പഴയ സെറ്റപ്പ് ആണല്ലേ?
ആ നീ അവിടെ പിടിച്ച് ഞെക്കാൻ ഒരു പാട്ട് വരും. ആ പാട്ട് വന്നാലേ പെണ്ണുമ്പിള്ള വരത്തോളം അങ്ങോട്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ വെക്ക്.
എന്നാ സ- വെച്ച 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 ഓരോരോ സിസ്റ്റം.